നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ക്യാഷ് ഉണ്ടാക്കാൻ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഏത് നിലയിലേക്ക് വേണമെങ്കിലും തരം താഴാമെന്നതിന്റെ ഏറ്റവും പുതിയൊരു എക്സാമ്പിൾ ആണ് കുറച്ച് ദിവസങ്ങളെ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. അത് Friend App പ്രൊമോഷൻ വീഡിയോകളൊക്കെ പലരും കണ്ടിരിക്കും. വയസ്സായ അപ്പൂപ്പനും അമ്മൂമ്മയും വരെ ഈ വീഡിയോകളൊക്കെ ഇപ്പൊ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഇവരുടെയൊക്കെ അക്കൗണ്ടുകൾ ഹാൻഡിൽ ചെയ്യുന്നത് മറ്റു പലരും ഒക്കെ ആയിരിക്കാം. ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു Friend App എന്ന പേരിൽ നടക്കുന്നത് പെൺവാണിഭം നടക്കുന്ന ഒരു ഇടമെന്ന് തന്നെ പറഞ്ഞ് വിശേഷിപ്പിക്കേണ്ടി വരും. എന്നിട്ട് ഈ പ്രൊമോഷൻ വീഡിയോകളൊക്കെ പറയുന്നത് ഈ ജീവിതത്തിന്റെ തിരക്കുകളിൽ നിൽക്കുമ്പോൾ ഒരു സുഹൃത്ത് ചാറ്റ് ചെയ്തതുകൊണ്ട് ഒരു ഏകാന്തതയൊക്കെ മറികടക്കാമെന്നൊക്കെയാണ്. പല ഇൻഫ്ലുവൻസേഴ്സും അറിഞ്ഞുകൊണ്ട് തന്നെ ഈ യുവാക്കളെയും കുട്ടികളും ഒക്കെ ഇതിലേക്ക് തള്ളിവിടുകയാണ്, അല്ലേ മേഘ?
അതെ അതെ. ഇതിപ്പം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കണ്ടുവരുന്ന ട്രെൻഡ് എന്ന് പറയുന്നത് ഇൻഫ്ലുവൻസേഴ്സ്. ഇപ്പം സെലിബ്രിറ്റികളെക്കാൾ കൂടുതൽ ഇൻഫ്ലുവൻസേഴ്സ് ആണ് ഇവിടെ ഇടം പിടിക്കുന്നത്. എന്തൊരു പരിപാടി ഉണ്ടെങ്കിലും ആദ്യം ചെന്നെത്തുന്നത് ഇത്തരക്കാരാണ്. അപ്പം അതുപോലെയുള്ള ആളുകളെ ഉപയോഗിച്ചിട്ട് ഇപ്പം ഈ ഒരു ആപ്പിനെ വല്ലാണ്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഒരു 1-2 വർഷം മുമ്പാണ് ഇങ്ങനെ ഒരു ആപ്പ് പുറത്തേക്ക് വരുന്നത്. ഇത് വന്ന സമയത്ത് ഞാനും ഇങ്ങനെ ആലോചിച്ചു, ഒരു ഫ്രണ്ടിനെ ഉണ്ടാക്കാൻ വേണ്ടി എന്തൊക്കെ കഷ്ടപ്പാടാ, നമ്മള് അങ്ങോട്ട് പോയിട്ട് സംസാരിക്കണം.
അതെ അതെ.
പക്ഷെ ഈ ഒരു പൈസ അടച്ചിട്ടാണ് ഇത് ഉപയോഗിക്കേണ്ടത് എന്നുള്ള വാർത്തയൊന്നും വിവരങ്ങളൊന്നും പണ്ട് ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് സംസാരിക്കണോ, ഫ്രണ്ടിനെ വേണോ, നിങ്ങൾ തനിച്ചാണോ, നിങ്ങൾ എലോൺ ആണോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് പരസ്യങ്ങളും.
അല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ Friend App എന്ന് പറയുന്ന സംഭവം അധികം പേരിലേക്കൊന്നും ആർക്കും എത്തിയിരുന്നില്ല. ഈ പറഞ്ഞ ഈ ഇൻഫ്ലുവൻസേഴ്സ് അവരുടെ പ്രൊമോഷൻ വീഡിയോകളിലൂടെയാണ്.
അവരെന്നെ അവര് പറയുന്ന അവര് പറഞ്ഞിട്ടാണ് ഇപ്പോഴത്തെ കാലത്ത് എല്ലാ രീതിയിലും എന്താ ആളുകളിലേക്ക് പരസ്യം എത്തിക്കുന്നത് ഈ ഇൻഫ്ലുവൻസേഴ്സ് ആണ്.
അതെ
ഇപ്പം വാർത്താ മാധ്യമത്തിലൂടെയും അല്ലാതെ TV ചാനലിലെ ഓരോ ഷോകളിലൂടെയൊക്കെയാണ് പണ്ടൊക്കെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നത്.
അതെ അതെ
പക്ഷെ ഇപ്പൊ അതൊക്കെ സെലിബ്രിറ്റികൾ അല്ല ഇൻഫ്ലുവൻസേഴ്സ് ഏറ്റെടുക്കുന്നു, അവര് തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. പിന്നെ അവര് ഉപയോഗിച്ചു എന്ന് കൂടെ പറയുമ്പം കേൾക്കുന്നവർക്ക് ഒരു വിശ്വാസമാണ്.
അതെ
അപ്പോ ഇത്തരത്തില് സ്വന്തം ഫോളോവേഴ്സിനെ പറ്റിച്ചുകൊണ്ട് ഒരു തട്ടിപ്പ്, വലിയൊരു തട്ടിപ്പ് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഒരുപാട് പേര് ചതിയിൽ പെട്ടിട്ടുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പെൺവാണിഭം തന്നെയാണ് ഇതിന്റെ പിറകിൽ നടക്കുന്നത്.
അതെ
കാരണം ഈ ഒരു Friend App എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് പ്രശ്നമല്ല. സ്ത്രീകൾ ഇഷ്ടമുള്ള രീതിയിൽ, അതായത് അവരുദ്ദേശിക്കുന്ന രീതിയിൽ സംസാരിക്കാൻ തയ്യാറായി കഴിയുകയാണെങ്കിൽ അവർക്ക് പൈസ ഇങ്ങോട്ട് കിട്ടുന്ന പരിപാടിയാണ്.
അതെ. ഇതില് റോസ് എന്ന് പറഞ്ഞിട്ടാണ് ഒരു സംഭവം, അതിനെ മണിയായിട്ട് കൺവേർട്ട് ചെയ്യാൻ കഴിയും.
ഈ റോസ് കിട്ടുക എന്ന് പറയുന്നത് അപ്പുറത്ത് നിൽക്കുന്ന ആ പുരുഷൻ എന്നുള്ള ആ ഒരാള് അവര് പറയുന്ന രീതിയിലൊക്കെ അവരടുത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ റേറ്റിംഗ് ഒക്കെ കൊടുക്കൂലേ, അതുപോലെ കിട്ടുന്ന ഒരു സംഭവമാണ് റോസ് എന്നുള്ളത്. അത് കൺവേർട്ട് ചെയ്ത് പൈസയാക്കാം. ശരിക്കും ഒരു പെൺവാണിഭ സ്ഥലത്ത് നടന്നുകൊണ്ടിരിക്കുന്നതും ഇത് തന്നെയാണല്ലോ.
അതെ
ഇഷ്ടപ്പെട്ടോ അല്ലാതെയോ സ്ത്രീകൾ അതിന് വില്ലിംഗ് ആയിട്ട് നിൽക്കുന്നു, ആവശ്യക്കാർ വന്ന് പൈസ കൊടുത്ത് അങ്ങനെയുള്ള ഒരു പരിപാടിയാണ്. അപ്പം ഇത് ഓൺലൈൻ ആയിട്ടൊരു പെൺവാണിഭം എന്നുള്ള ഇത് ഗുരുതരമാണ് എന്ന് പറയാൻ കാരണം ഇതിലിപ്പം ഇത് പ്രൊമോട്ട് ചെയ്യുന്ന ആളുകൾ തന്നെയാണ്.
അതെ
വളരെ ജനങ്ങള് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത്തരത്തിലുള്ള ഇൻഫ്ലുവൻസേഴ്സ് ആണ് ഇതിന് പ്രധാനപ്പെട്ട നിൽക്കുന്നത്. അതും പെൺകുട്ടികൾ തന്നെയാണ് എന്നുള്ളതാണ്.
അതെ അതെ അതെ
പെൺകുട്ടികളുണ്ട്, അതുപോലെ തന്നെ ഭാര്യയും ഭർത്താവുമായിട്ട് വ്ളോഗ് ചെയ്യുന്ന ആളുകൾ, അങ്ങനെയുള്ള ഒരുപാട് പ്രധാനപ്പെട്ട ആളുകളാണുള്ളത്.
ആയിട്ട് ചെയ്യുന്നുണ്ട്.
അതില് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി എന്ന് പറയുന്നത് ജാസ്മിൻ ജാഫർ.
അതെ
എല്ലാവർക്കും അറിയണ്ടാവും എന്താ ബിഗ് ബോസ് എന്നൊരു ഷോ. അതിനു മുമ്പും ആള് ബ്യൂട്ടി ടിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് യൂട്യൂബില് സജീവമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ ബിഗ് ബോസിലൂടെ ആളുകൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച ഒരു വ്യക്തിയാണ് ജാസ്മിൻ ജബ്രി എന്നുള്ള ഒരു കോമ്പിനേഷൻ ബിഗ് ബോസ് സീസൺ കഴിഞ്ഞിട്ടും ഇപ്പോഴും ആളുകൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന.
അതെ അതെ, ആ കോമ്പിനേഷൻ തന്നെ ഇപ്പൊ സംസാരിക്കുന്നുണ്ട്.
അപ്പം ആ ഒരു വ്യക്തി ഇതിനെ പ്രധാനമായിട്ടും ഇടം പിടിച്ചിട്ടുണ്ട്. അവരാണ് അവര് കൊടുത്തൊരു ആഡ് ഇങ്ങനെയാണ്, ഇഷ്ടപ്പെട്ട ഫുഡ് ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കുന്നു.
അതെ
ഞാനിങ്ങനെ ഫുഡ് കഴിച്ചോണ്ടിരിക്കുമ്പോ നിങ്ങൾ വിചാരിക്കും ഇതിനുള്ള പൈസയൊക്കെ എവിടെ നിന്ന് കിട്ടിയെന്ന്. ഈ പൈസയൊക്കെ ഞാൻ ഉണ്ടാക്കിയത് ഞാൻ എന്റെ സുഹൃത്തുക്കളുമായിട്ട് സംസാരിച്ചിട്ടാണ്. സുഹൃത്തുക്കളുമായിട്ട് സംസാരിക്കണമെങ്കിൽ ഏത് രീതിയിൽ സംസാരിക്കണമെന്ന് അവര് തന്നെ പല രീതിയിൽ പറയുന്നുണ്ട്.
അതെ.
അപ്പൊ അങ്ങനെ സംസാരിച്ചിട്ടാണ് ജാസ്മിൻ ഫുഡ് വാങ്ങിച്ചത്, ജാസ്മിൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ വാങ്ങിച്ചതെന്നൊക്കെ പറഞ്ഞ് പ്രൊമോട്ട് ചെയ്യുന്നു. ഇത് ഓക്കെ, ജാസ്മിൻ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത കാര്യമായിരിക്കും. ചിലപ്പം ജാസ്മിൻ ഇതിൽ ഇടപെട്ടിട്ടുണ്ടാവില്ല, പ്രൊമോഷന്റെ ഭാഗമായിട്ട് വെറുതെ കള്ളം പറഞ്ഞായിരിക്കാം. അങ്ങനെയാണെങ്കിൽ പോലും ജാസ്മിൻ പറഞ്ഞു വെക്കുന്നത് ഈ ആപ്പ് തികച്ചും വിശ്വസനീയം തന്നെയാണ് എന്നാണ്. ഇത് ഇത്രയും വലിയ സംഭവമായി ഇപ്പം ഇത് ഈ ഫ്രണ്ട് ആപ്പിനെ കുറിച്ചുള്ള അലിഗേഷൻ ഒക്കെ വളരെ വലിയ രീതിയിൽ ചർച്ചയാകുമ്പോൾ ജാസ്മിൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. ഇംഗ്ലീഷിലൊരു വലിയ കോഡായിട്ടാണ് ഇട്ടിരിക്കുന്നത്. അതില് സാരാംശം ഇതാണ്, ആരും എന്ത് വേണേലും പറഞ്ഞോട്ടെ, എനിക്കിതൊന്നും I don't care, ആ ഒരു മനോഭാവം. ഇപ്പം തെറ്റ് പറ്റണമെന്നൊന്നുമില്ല. ഇപ്പൊ എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരു വ്യക്തിയാണ്. സോഷ്യൽ മീഡിയയിലാണെങ്കിലും മീഡിയാസിന്റെ ഒക്കെ പ്രവർത്തനങ്ങളും ജനങ്ങൾ എങ്ങനെ പറ്റിക്കപ്പെടുമെന്നൊക്കെ വ്യക്തമായിട്ട് അറിയുന്ന ഒരു വ്യക്തിയാണ്. എന്നിട്ടും ഈ ഇത് പറ്റിയത് തെറ്റാണെന്ന് അറിഞ്ഞിട്ട് ഒരു ക്ഷമ പോലും ചോദിക്കുന്നില്ല. അല്ലെങ്കിൽ
കാരണം അവര് ക്ഷമ ചോദിക്കില്ല. കാരണം ഈ ഒരു പ്രൊമോഷൻ വീഡിയോയ്ക്ക് പോലും 2-3 ലക്ഷമൊക്കെയാണ് അവർ മേടിക്കുന്നത്. അപ്പൊ ഒരു 4-5 വീഡിയോകൾ ചെയ്യുമ്പോൾ പോലും അവർക്ക് ഈസി ആയിട്ട് ഇത്ര ലക്ഷം രൂപ കയ്യിലോട്ട് കിട്ടുകയാണ് ചെയ്യുന്നത്.
അതെ, അവര് 4-5 ലക്ഷം എങ്ങാണ്ടാണ് ഒരൊറ്റ, അതായത് 30 സെക്കൻഡ്സുള്ള ഒരു വീഡിയോയ്ക്ക് 5 ലക്ഷം കിട്ടുമ്പം ഒരു 4-5 കള്ളം പറഞ്ഞാൽ മതി സമ്പാദിക്കാൻ.
അതെ അതെ അതെ, ഒരൊറ്റ വീഡിയോ, ഒരു വീഡിയോയ്ക്ക് മതി.
പക്ഷെ ഇത്തരത്തിലൊരു അലിഗേഷൻ വരുമ്പം ഈ പറയുന്ന ഫോളോവേഴ്സിനെ വിശ്വസിപ്പിക്കേണ്ടത് അല്ലെങ്കിൽ അവരെ കൂടെ നിർത്തേണ്ടുന്നത് ഈ ജാസ്മിൻ പോലുള്ള ആളുകളുടെ ആവശ്യമാണ്. എന്നിട്ട് പോലും എനിക്ക് ഈ ആളുകൾ പറയുന്നതിനൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്നുള്ള രീതിയിൽ പറയുന്നു. അതാണ് ഒന്നാമത്തെ വ്യക്തി ഇപ്പം അലിഗേഷനിൽ ഏറ്റവും കൂടുതലായിട്ട്. പിന്നെ പറയാനുള്ളത് ഒരു തനി മലയാളി എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരു വ്ളോഗറാണ്.
ആ അതെ.
അവര് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതെന്ന് വെച്ചാൽ 2-3 തവണ താൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അവരുടെ ആഡ് ഇതുപോലെയാണ്, ഭാര്യയും ഭർത്താവും തമ്മിൽ സംസാരിക്കുന്നു, എവിടെ പോവാന്ന് ചോദിക്കുന്നു. ഞാൻ എന്റെ പുതിയ ഫ്രണ്ടിനെ കാണാൻ പോവാണ്, ഫ്രണ്ടിനെ എവിടുന്ന് കിട്ടി? Friend App വഴി കിട്ടി. സേഫ് ആണോ? അതെ സേഫ് ആണ്, എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എന്നെ നോക്കാൻ എനിക്കറിയാം. അപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് അവര് വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇപ്പൊ അലിഗേഷൻ വന്ന സമയത്ത് അവരതിനെ ന്യായീകരിക്കുന്നുണ്ട്. ന്യായീകരിക്കുന്നതെന്ന് വെച്ചാൽ അവരെ ഭാഗത്ത് തെറ്റ് പറ്റിയിട്ടുണ്ട്, ഇനി അത് തിരുത്താമെന്നുള്ള രീതിയിൽ.
ഒരുപക്ഷെ അങ്ങനെ ആയിരുന്നുവെങ്കിലും പിന്നും കുറച്ച് ആളുകൾക്കെങ്കിലും തിരിച്ചറിവ് വരും. ഇപ്പോഴും ഇത് ഉപയോഗിക്കുന്ന ആളുകളുണ്ട്, അവർക്ക് മനസ്സിലാവുന്നില്ല അവർ ചെന്ന് പെടുന്നത് എന്തിലേക്കാണെന്നുള്ളത്. അപ്പം പിന്നെ ഇതുപോലെ നിരവധി ഇൻഫ്ലുവൻസേഴ്സ്, അധികം ആളുകൾ ശ്രദ്ധിക്കുന്ന ആളുകൾ, ഇപ്പം തൊപ്പി എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബർ ഉണ്ട്. ആ കുട്ടിയെ അവനുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു ഒരു പെൺകുട്ടിയുണ്ട്. അപ്പൊ ആ പെൺകുട്ടിയെയും ഇതുപോലെ മുൻകാമുകി, അപ്പം അവളും ഇത്തരത്തിൽ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്.
തൊപ്പിയുടെ മുൻഗാമിക്ക്.
അവരൊന്നും ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു തിരിച്ചൊരു പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. പക്ഷെ അവരൊക്കെ നടത്തുന്നത് അവരുടെ ബാങ്ക് അക്കൗണ്ട് സേഫ് ആണ്, അവര് സമ്പാദിക്കുന്നുണ്ട് ഇങ്ങനൊരു പ്രൊമോഷൻ വർക്കൊക്കെ നടത്തുന്നതിലൂടെ. അവര് നോക്കുമ്പോ അവരെ ജോലിയാണ്. പക്ഷെ നമ്മള് ഇത് അറിയാതെയും അറിഞ്ഞിട്ടും അതിൽ തലവെച്ച് കൊടുക്കുമ്പോൾ പലരുടെയും കുടുംബ ബന്ധം തന്നെ തകരാനുള്ള ഒരു സാഹചര്യം വരെ ഇത് എത്തിച്ചിട്ടുണ്ട്.
അതെ അതെ
കാരണം വെച്ചാൽ ഭാര്യയും ഭർത്താവും യാതൊരു പ്രശ്നവും ഇല്ലാത്ത ഒരാള് കുറച്ച് പ്രൈവസി വേണം.
അതെ
ഇപ്പൊ നോർമലി എല്ലാവരും പറയുന്നതാണല്ലോ, ഭാര്യയും ഭർത്താവാണെങ്കിലും പ്രൈവസി വേണം.
അതെ അതെ പ്രൈവസി വേണം.
ആ പ്രൈവസി കൂടി കൂടി ഇപ്പം ഈ ഒരു Friend App അവരുടെ ഇടയിലേക്ക് ചെന്നിട്ട് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഈ Friend ആപ്പിൽ പൊതുവേ ഉള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, സംഭവം ഒരു വോയിസ് ഡിറ്റക്ടർ ഉണ്ട്. അത് സ്ത്രീകൾക്ക് സേഫ് ആണ് എന്നുള്ള രീതിയിലാണ് ഈ പ്രൊമോഷനിൽ പറയുന്നത്. ഒരു സീരിയൽ ആർട്ടിസ്റ്റ് ഉണ്ട്, ആലീസ് എന്ന് പറഞ്ഞു, ആലീസ് ക്രിസ്റ്റി.
ആലിസ് ക്രിസ്റ്റി.
അപ്പം അവര് പറയുന്നത് ഇതില് ഒരു വോയിസ് ഡിറ്റക്ടർ ഉണ്ട്, അതുകൊണ്ട് സ്ത്രീകൾക്ക് ഇത് ഭയങ്കര സേഫ് ആയിട്ടുള്ള ഒരു ആപ്പാണെന്ന് പറയുന്നുണ്ട്. ശരിക്കും ഇത് സേഫ് ആകാൻ വേണ്ടിയിട്ടല്ല, ആപ്പിനെ ജനങ്ങൾ പറ്റിക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി വെച്ചതാണ് ഈ ഡിറ്റക്ടർ.
അതെ.
കാരണം സ്ത്രീകള് പൈസ അങ്ങോട്ട് കൊടുക്കണ്ട, സ്ത്രീകൾക്ക് ഇങ്ങനെ റോസ് ആയിട്ട് റിവാർഡ്.
അതല്ല, ശരിക്കും പറഞ്ഞാൽ ഇവരുടെ അത് പുരുഷനാണോ സ്ത്രീയാണോ എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഈ വോയിസ് ഡിറ്റക്ടർ
പുരുഷന്മാർ തിരിച്ചറിയണം. കാരണം വെച്ചാൽ പുരുഷന്മാർക്ക് ഒരു പേയ്മെന്റ് ഉണ്ട്. നമ്മളിപ്പോ റീചാർജ് ചെയ്യും പോലെ 100 രൂപ, 200 രൂപ, 300 രൂപ അങ്ങനെ റീചാർജ് സംവിധാനം പോലെ ഒരു സിസ്റ്റം ഉണ്ട്.
പോലെ.
ആ പൈസയിൽ നിന്ന് ഒരു പങ്ക് ഈ ആപ്പ് എടുക്കുന്നു, ആ ആപ്പ് ബാക്കി പൈസ ഈ സ്ത്രീക്ക് കൊടുക്കുന്നു.
അതെ, ഈ സ്ത്രീക്ക് കൊടുക്കുന്നു,
ഇതാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം നടക്കുന്നത്. അപ്പം ഇതൊന്നും ആരും മനസ്സിലാക്കുന്നില്ല. ഇതിപ്പം കുറെയൊക്കെ ഈ സോഷ്യൽ മീഡിയ ആളുകളുടെ സിറ്റുവേഷൻ ഇങ്ങനെ ചൂഷണം ചെയ്യുന്നുണ്ട്, മുതലെടുക്കുന്നുണ്ടെന്ന് പറയാൻ പറ്റും.
ചൂഷണം ചെയ്യുന്നുണ്ട്.
അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ Friend App. Friend App മാത്രമല്ല, ഇതുപോലെ
ഈ Friend App എന്ന് പറയുന്നത് നമ്മുടെ ഈ ജാങ്കോ ആപ്പ് പോലെ അതിന്റെ പുതിയൊരു വേർഷൻ ആണ് ഈ പറയുന്ന Friend App എന്ന് പറയുന്നത്.
Friend App അത് തന്നെ. അപ്പം Friend ആപ്പിനെ കുറിച്ച് മാത്രമല്ല, ഇതുപോലെ ഒരുപാട് ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങളെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിലുള്ള നിരവധി ഇൻഫ്ലുവൻസേഴ്സ്. ഇതിനു മുമ്പ് തന്നെ ഈ ബെറ്റിംഗ് ആപ്പുകളൊക്കെ ഉണ്ടല്ലോ, ഈ അടുത്ത് 2-3 ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസേഴ്സിന്റെ അക്കൗണ്ട് തന്നെ പൂട്ടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് മൊത്തത്തിലെ ആ ഒരു
അല്ല, ഈ Friend App പ്രൊമോട്ട് ചെയ്ത അപർണ ഷാജിയുടെ അടക്കം ബെറ്റിംഗ് ആപ്പുകളൊക്കെ അവർ പങ്കുവച്ചിട്ടുള്ളതായിരുന്നു.
ഉം
അവരുടെയൊക്കെ ഈ പറയുന്ന കണക്കെ പ്രശ്നം വന്നപ്പോഴേക്കും വീഡിയോകളൊക്കെ അവർ മാറ്റിയിട്ടുണ്ട്. ഇപ്പൊ പുതിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ Friend ആപ്പിന്റെ ലിങ്ക് കൊണ്ടാണ് അവർ മൊത്തം കൈകാര്യം ചെയ്യുന്നത്.
ഉം
അപ്പോ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആണുങ്ങൾക്ക് ഇതില് റീചാർജ് വേർഷൻ ഉണ്ടെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഇത് തികച്ചും സൗജന്യമായിട്ടാണ് അവർ കൊടുക്കുന്നത്. അതായത് ആണുങ്ങൾ ഒരു പ്രത്യേക, നേരത്തെ പറഞ്ഞ കണക്ക് ഒരു പ്രത്യേക റീചാർജ് ചെയ്യുന്നു. അപ്പോൾ ഇതിൽ വീഡിയോ ഓപ്ഷൻ ഉണ്ട്, കോൾ ഓപ്ഷൻ ഉണ്ട്. അപ്പൊ വീഡിയോ കോൾ ചെയ്തിട്ടാണ് സംസാരിക്കാനുള്ളതെങ്കിൽ ഇതിൽ എമൗണ്ട് പെയ്ഡ് ചെയ്യുന്നത് കൂടുതലായിരിക്കും. അപ്പൊ മറുപുറത്ത് നിൽക്കുന്നവർക്ക് ഇപ്പൊ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സമാന ചിന്താഗതിക്കാരായിരിക്കും, അവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുക, നിങ്ങളുടെ വികാരങ്ങളൊക്കെ പങ്കിടുക, ആത്മവിശ്വാസമൊക്കെ വർദ്ധിക്കും. അപ്പോ അങ്ങനെ പലതരത്തിലാണ് ഇവർ പ്രൊമോട്ട് ചെയ്യുന്നത്. സേഫ് ആണ്, നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും വരില്ല, ഇങ്ങനെയൊക്കെ പലതും പറയുന്നുണ്ടെങ്കിലും ശരിക്കും ഇതൊക്കെ ഒരു സേഫ് ആയിട്ടുള്ള ഒരു മോഡായിരിക്കില്ല. കാരണം പോലും നമ്മുടെ ഇൻഫർമേഷൻ ഒക്കെ ഇവർ കളക്ട് ചെയ്യും, നമ്മുടെ മൊബൈൽ നമ്പർ ഇവർ കളക്ട് ചെയ്യും.
ഉം.
അപ്പൊ ഒരു പ്രൈവസി ആൻഡ് പോളിസിയിൽ തന്നെ പറയുന്നുണ്ട് ഇതൊക്കെ എടുക്കും അവർ, നമ്മുടെ IP address പോലും അവരെടുക്കും.
ഈ വീഡിയോ കോളൊക്കെ നമ്മൾ അലോ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഫോണിൽ എന്തൊക്കെ നടക്കുന്നുണ്ട്, ഈവൻ നമ്മൾ ഫോൺ യൂസ് ചെയ്യാണ്ട് വെച്ചിരിക്കാന്ന് വെച്ചോ, ഫോണ് ഒന്നും ചെയ്തിട്ടില്ല, പക്ഷെ ക്യാമറ ഇങ്ങനെ ഫോണിൽ നമ്മൾ നേരെയാണെങ്കിൽ എല്ലാം കാണാൻ പറ്റും.
അതെ അതെ
അങ്ങനെ ഒരു സിസ്റ്റം.
അതെ, തീർച്ചയായും.
അതിനൊരു സിനിമ ഉണ്ടായിരുന്നു ഈ അടുത്ത് ഇറങ്ങിയത്, കണ്ടിട്ടുണ്ടോ?
ഞാന് ശ്രദ്ധിച്ചിട്ടില്ല.
ഒരു തമിഴിലൊരു പടമുണ്ട്.
ആ, വൈഫിനെ ചെക്ക് ചെയ്യാൻ വേണ്ടിട്ട് ഭർത്താവ്.
അപ്പം ആ സിനിമയില് വൈഫിനെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ക്യാമറ വെക്കുന്ന അങ്ങനെ ഒരു പടമാണ്. അപ്പം അതുപോലെയുള്ള സമ്പ്രദായങ്ങളൊക്കെ നമ്മളെ ഫോണിലും കാണും. അപ്പൊ ഇതുപോലെ ഒരു യാതൊരു സെക്യൂരിറ്റിയും ഇല്ലാത്ത ആപ്പുകളൊന്നും ഉപയോഗിക്കരുത് എന്ന് തന്നെയാണ്.
ഉം,
ഇതിൽ പ്രധാനമായിട്ടും സ്ത്രീകളാണ് പെട്ടുപോകുന്നത്. കാരണം വെച്ചാൽ ഇപ്പോഴത്തെ സാഹചര്യത്തില് ഈ ഫോൺ എന്നുള്ളത് എല്ലാ ഫാമിലിയിലും വലിയൊരു പോസിറ്റീവ് ഉണ്ടെങ്കിലും വലിയൊരു നെഗറ്റീവായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പരസ്പരം സംസാരിക്കാൻ പോലും പലർക്കും മടിയാണ്. സംസാരിക്കാൻ ഇനീഷ്യേറ്റീവ് എടുക്കുന്നത് പോലുമില്ല. കാരണം വെച്ചാൽ ഇപ്പൊ ഒരാളുമായിട്ട് വഴക്കിടുമ്പോൾ ആ എന്നാ പിന്നെ സംസാരിക്കണം, ഞാൻ ഫോണ് കളിച്ചോളാം എന്നുള്ള രീതിയിലേക്ക് ഫോണിലേക്ക് സമയം ചെലവിടുന്ന ഒരു സാഹചര്യം. അപ്പം ഒരു കുടുംബത്തിലെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അവര് ഫുൾ ടൈം ഫോണിലിടുന്നു. പിന്നെ അവർക്ക് അവരുടെ ആ ഒരു ഏകാന്തതയും ആ ഒരു ഫ്രസ്ട്രേഷൻ ഒക്കെ തീർക്കാൻ വേണ്ടി ചിലപ്പോൾ അവര് ഈ Friend ആപ്പിലേക്ക് പോകുന്നു.
അതെ. ഒരു ഓ
Friend ആപ്പിൽ പോകുമ്പോൾ അവരാഗ്രഹിച്ച ആ ഒരു കെയറിങ് ആയിരിക്കും ചിലപ്പം ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് കൊടുക്കുന്നത്. അപ്പം തന്റെ ഭർത്താവ് എന്താണ്, അല്ലെ തന്റെ സഹോദരൻ എന്താണ്, തന്റെ സുഹൃത്ത് എന്താണ് തനിക്ക് ശരിക്കും തന്നുകൊണ്ടിരിക്കുന്നത് അതുപോലും മനസ്സിലാക്കാതെ യാഥാർത്ഥ്യത്തിൽ നിന്ന് മാറി ഒരു മറ്റൊരു ഒരു ലോകത്ത്, അതായത് സ്വയം ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുന്ന ഒരു ലോകത്തേക്ക് ആളുകളെ എത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതില് സ്ത്രീകളൊക്കെ ഇങ്ങനെ വീട്ടില് അധിക സമയം നിൽക്കുന്ന ആളുകളായതുകൊണ്ടും കുറച്ചുകൂടി പ്രൈവസി ആഗ്രഹിക്കുന്ന ആൾ, ഇപ്പം ആണിനാണെങ്കിലും പെണ്ണിനാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ കുറച്ചുകൂടി ലിമിറ്റേഷൻസ് വെച്ച് കൺട്രോൾ വെച്ച് നിൽക്കുന്നത് സ്ത്രീകളാണ് പൊതുവെ. അപ്പം ഇതുപോലുള്ള ഒരു സാഹചര്യമൊക്കെ കിട്ടുമ്പം സ്ത്രീകൾ അതിനെ യൂസ് ചെയ്യും. കാരണം വെച്ചാൽ ഇത് ആരും അറിയാൻ പോണില്ല, സേഫ് ആണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ ഇവരിലുണ്ട്.
അതെ അതെ
അപ്പൊ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നത് ഇപ്പോഴാണ്.
അതെ, സ്ത്രീകൾക്ക് ഈസി ആയിട്ട് മണി ഉണ്ടാക്കാന്ന് പറയുമ്പോൾ പലതും ഇപ്പോഴത്തെ കാലഘട്ടത്തില് നമ്മൾ കാണുന്ന ലഹരി ഉപയോഗം ഭയങ്കരമായിട്ട് ചൂഷണം ചെയ്യുന്നുണ്ട്,
ലഹരിന്റെ കാര്യം പറയുമ്പം എല്ലാ ദിവസവും ഒന്നോ രണ്ടോ സംഘങ്ങളെങ്കിലും പോലീസ് പിടിക്കുന്നുണ്ട്.
പിടിക്കുന്നുണ്ട്.
ഈ പിടിക്കുന്ന ഓരോ സംഘത്തിലും ഒരു സ്ത്രീയെങ്കിലും ഉണ്ടാവും എന്നുള്ളതാണ്.
ഉണ്ടാവും.
അപ്പം ഇത് എല്ലാം ഇത്തരത്തിൽ മിസ്യൂസ് ചെയ്തിട്ട് ആളുകൾ വഴിതെറ്റി പോകുന്നതാണെന്നുള്ളതാണ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു Friend App എന്ന് പറയുമ്പോൾ കുട്ടികൾ പോലും ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്നാണ്. അത് പല പാരന്റ്സും അറിയില്ല. Friend App എന്ന് പേര് കേൾക്കുമ്പോൾ എന്താ, ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പ്രശ്നമൊന്നുമില്ലാത്ത ഒരു ആപ്പ് ആയിരിക്കും തന്റെ മക്കൾ യൂസ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Friend App എന്ന് പറയുന്നത് ഒരു പെൺവാണിഭ ഒരു അക്കൗണ്ടാണ്. അതിനകത്ത് നടക്കുന്നത് ഈ പറഞ്ഞ കണക്ക് പല എന്താ സംസാരങ്ങൾ പലതും നമുക്കറിയാം. പലരും ഫ്ലേർട്ട് ചെയ്യുന്നത് പോലും ഇത്തരം ആപ്പുകളിലൂടെയാണ്. അപ്പോ ഇത്തരം ആപ്പുകളിൽ പോയി തന്റെ മക്കൾ പെടുമ്പോൾ പാരന്റ്സ് പോലും തിരിച്ചറിയുന്നില്ല. തങ്ങളുടെ അക്കൗണ്ടുകൾ കാലിയാവുമ്പോഴായിരിക്കും ചിലപ്പോൾ തിരിച്ചറിയുന്നത് ഇങ്ങനൊരു സംഭവങ്ങൾ ചിലപ്പോൾ നടക്കുന്നുണ്ടെന്ന് പോലും.
നോർമലി ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ ഫേസ്ബുക്കിൽ പണ്ടൊക്കെ ഫേസ്ബുക്കിൽ വരുന്ന മെസ്സേജസും കാര്യങ്ങളും പലരും ഇങ്ങനെ സ്ക്രീൻഷോട്ട് ഇടും.
അതെ.
എന്താണ് ഈ സംസാരിച്ച ഇതിനു വേണ്ടി മാത്രം ഇരിക്കുന്ന, ഈ മോശമായിട്ട് സംസാരിക്കാൻ വേണ്ടി മാത്രം ഇരിക്കുന്ന, ഓപ്പൺലി ഒക്കെ ചിലർ ചോദിക്കും എനിക്ക് ഇങ്ങനെ സംസാരിക്കാൻ താല്പര്യമുണ്ട്, നിങ്ങൾക്ക് താല്പര്യമുണ്ടോ?
ഉം. ഉം.
ആ ഒരു രീതിയിലൊക്കെ അപ്രോച്ച് ചെയ്യുന്ന ആളുകൾക്ക് കുറച്ച് സൗകര്യം ഒരുക്കി കൊടുക്കുന്ന ഒരു സമ്പ്രദായമായിട്ട് ഈ Friend App മാറുന്നുണ്ട്.
അതെ അതെ അതെ. അത് മാത്രമല്ല, ഈ Friend App എന്ന് ചില എന്താ കസ്റ്റമറായിരിക്കുന്ന ചിലരോട് കോൾ വിളിച്ച് അവർ തന്നെ പല അന്വേഷണങ്ങൾ നടത്തും. നിങ്ങൾക്ക് ഇങ്ങനെ നിങ്ങളുടെ പേരിൽ ഇങ്ങനെ ഒരു കംപ്ലൈന്റ് വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് പലതരത്തിലൊക്കെ അവര് ചൂഷണം ചെയ്യാനും സാധ്യത ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അത് മാത്രമല്ല, ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്ത ചിലരൊക്കെ തന്റെ അനുഭവമൊക്കെ വന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ഇതിനകത്ത് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ പോലും അവരോട് ചെന്ന് ഭയങ്കര അശ്ലീലമായിട്ടുള്ള രീതിക്ക് അവർ പോലും കേട്ടാൽ അറയ്ക്കുന്ന രീതിക്കൊക്കെ സംസാരിക്കുന്നു. വെറും 14 വയസ്സ് മാത്രമാണ് പ്രായം. അപ്പൊ ഇങ്ങനെയുള്ള കുട്ടികളൊക്കെ നാളെ ഈ ലഹരി ഉപയോഗിച്ച് ഈ സമൂഹത്തിൽ പെണ്ണുപിടിയന്മാരായിട്ട് നടന്നില്ല അല്ലെങ്കിൽ മാറില്ല എന്ന് എന്താണ് ഉറപ്പ്? കാരണം അത്തരം രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്ന രീതിക്ക് തന്നെയാണ് ഈ ഇൻഫ്ലുവൻസേഴ്സ് തങ്ങളുടെ വീഡിയോയിലൂടെ നിങ്ങൾ സംസാരിക്കൂ, ഇതിങ്ങനെയാണ്, സൗഹൃദം കൂട്ടാം. ഇപ്പോഴത്തെ കാലത്ത് വാട്സാപ്പിൽ പോലും ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ തിരിച്ച് സംസാരിക്കാൻ സമയമില്ലാത്ത മനുഷ്യരാണ് ഉള്ളത്. അതിനിടയ്ക്കാണ് നിങ്ങളുടെ എന്താ പറയാ, നിങ്ങളുടെ വികാരങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങൾക്ക് എന്താണ് സംസാരിക്കാനുള്ളത്, നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇത്തരത്തിലുള്ള ഒരു ഫ്രോഡ് ആപ്പുകളെ പ്രൊമോട്ട് ചെയ്യുന്നത്. അവർക്ക് കിട്ടുന്നത് ലക്ഷങ്ങളാണ്. പക്ഷെ ഇതിൽ പോയി വീഴുന്ന എന്താ പറയാ പെൺകുട്ടികളും ആൺകുട്ടികളും അവരുടെയൊക്കെ ഒരു
ആൺകുട്ടികളൊക്കെ ഇത്തരത്തിലൊരു ഇതിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് ഇപ്പം ചെറിയ ഇപ്പം 14 വയസ്സുള്ള കുട്ടിക്കൊന്നും എന്തായാലും വരുമാനം വരാനൊരു വഴിയൊന്നുമില്ല.
അതെ
അപ്പം അവരെ സംബന്ധിച്ച് ഇത്തരത്തിൽ മയക്കുമരുന്ന് കടത്തലും അതുപോലെ വലിയ വലിയ പ്രശ്നങ്ങളിലേക്കൊക്കെ എത്തിക്കും. കാരണം വെച്ചാൽ എങ്ങനെയെങ്കിലും പൈസ കിട്ടണം എന്നുള്ള ഒരു മനോഭാവം, ഇതൊക്കെ ആകുമ്പോൾ ആരും അറിയില്ല, സേഫ് ആണ്, പക്ഷെ തന്റെ വികാരങ്ങളൊക്കെ പ്രകടിപ്പിക്കാൻ പറ്റിയൊരു സ്പേസ് ആണ്, അതുകൊണ്ട് ഇത് തനിക്ക് വേണം എന്നുള്ളൊരു മനോഭാവത്തിലേക്കൊക്കെ എത്തും. അപ്പം ചെറിയ മക്കളെ മുതൽ വലിയ ആളുകൾ വരെ വലിയൊരു കുഴിയിലേക്കാണ് ഇത്തരത്തില് അറിഞ്ഞുകൊണ്ട് ഇൻഫ്ലുവൻസേഴ്സ് തട്ടിവിടുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഇപ്പം ജാസ്മിൻ ഭാഗത്തു നിന്നുള്ള ഈ ഒരു പ്രതികരണം സോഷ്യൽ മീഡിയയിൽ വളരെ വലിയൊരു സൈബർ അറ്റാക്കിനുള്ള വഴിയൊരുക്കുന്നുണ്ട്. ഇപ്പം പൊതുവേ ജാസ്മിൻ കാണിക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത് കുറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെച്ച് അതിനെതിരെ ആളുകൾ സംസാരിക്കാനുള്ള ഒരു സ്പേസ് കൊടുത്ത് ആളുകളൊക്കെ അത് റിയാക്ട് ചെയ്ത് തുടങ്ങുമ്പം നിങ്ങളൊക്കെ ചെയ്തത് തെറ്റാണ്, നിങ്ങളൊക്കെ പറയുന്നത് തെറ്റാണ്, എല്ലാരും കൂടെ എന്നെ അറ്റാക്ക് ചെയ്യല്ലേ എന്നുള്ള രീതിയിൽ പ്രതികരിക്കും.
അതെ, പ്രതികരിച്ചു.
അപ്പം അങ്ങനെ ഒരു വിശദീകരണം കൊടുക്കുന്നതിനേക്കാളും ഇപ്പം സ്വയം തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് പറ്റിയെന്നും നിങ്ങൾ ഇനി ആരും അതിൽ പോയി പെടരുത് എന്നും അബദ്ധം പറ്റിയെന്ന് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമുള്ളൂ. പിന്നെ ഇത് ഇൻഫ്ലുവൻസേഴ്സിന് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടുത്തെ ലീഗൽ സംവിധാനം കൂടെ കൂടുതലായിട്ട് അതിനെ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അതെ
ഇത്തരത്തിലുള്ള ഓരോ ആപ്പുകൾ നമ്മുടെ ഇപ്പൊ ഓരോ വാർത്തകളും പുറത്തു വരുന്നതൊക്കെ നമ്മൾ കാണുന്നതാണ്. സ്വന്തം സഹോദരനെ പോലും പീഡിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ കുട്ടികളെ എത്തിക്കുന്നുണ്ട്.
അതെ
കുട്ടികൾ മാത്രമല്ല, വലിയവരും സ്വന്തം മകളെ പീഡിപ്പിക്കുന്ന പിതാവ്, അങ്ങനെ അങ്ങനെ ഒരുപാട് വാർത്തകളാണ്. അപ്പൊ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ ഇങ്ങനെയുള്ള ആപ്പുകൾ വഴിയും ഉണ്ടാകാൻ ഇടയാകുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് കുറച്ചുകൂടി ലീഗലി കാര്യങ്ങൾ നോക്കേണ്ടതും സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഉത്തരവാദിത്വം തന്നെയാണ്.
അതെ, ഈ ടിക്ടോക്ക് ഒക്കെ ലീഗലി യൂസ് ചെയ്യാൻ പറ്റുന്നത്, ഇതിപ്പോ ലീഗലി യൂസ് ചെയ്യാമെന്ന് പറയുന്നുണ്ടെങ്കിലും ഇത് ഇല്ലീഗൽ ആവുന്നത് ചിലപ്പോൾ എപ്പോഴും ഇല്ലാതെ ഇല്ലീഗലായി മാറിയേക്കാം. അപ്പൊ നമ്മുടെ പല ഇൻഫർമേഷൻസും ലീക്കായെന്ന് വരും. കാരണം അവർക്ക് മറ്റു പലതിലേക്കും ഇത് എടുക്കാൻ കഴിയും. ഇത് സമൂഹത്തിൽ അത്രത്തോളം വിപത്ത് വരുത്തുന്ന ഒരു സംഭവം തന്നെയാണ്. എന്റർടൈൻമെന്റ് പ്രതീക്ഷിച്ച് പോകുന്നവർക്ക് പിന്നെ സമൂഹത്തിൽ പലതും നഷ്ടപ്പെട്ട് ആ ഒരു പലതരത്തിലും ഫോട്ടോകളായിക്കോട്ടെ ചിത്രങ്ങളായിക്കോട്ടെ പലതരത്തിലും സ്പ്രെഡായി കഴിഞ്ഞാൽ പിന്നെ നാളെ സൂയിസൈഡ് എന്ന് പറയുന്ന ഒരു അറ്റംപ്റ്റിലേക്കായിരിക്കും അവർ പോവുക. ഈ മുഖം കാണാതെ അല്ലെങ്കിൽ ശബ്ദം കൊണ്ട് മാത്രം സംസാരിക്കാമെന്ന് കരുതി
മുഖം കാണാൻ പറ്റും. ഇതെന്താണെന്നറിയോ, ഇത് ഒരു മാട്രിമോണി സിസ്റ്റം, മാട്രിമോണി പോലെയുള്ള ഒരു ആപ്പാണ്.
അവർക്ക് തിരഞ്ഞെടുക്കാം ആരെയാ വേണ്ടതെന്ന്.
പക്ഷേ ഇപ്പം കുറെ ഓപ്ഷൻസ് തരും. ഇതിൽ നമ്മൾ ചിലപ്പം അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു കുട്ടീന്റെ ഫോട്ടോ അവർ ചൂസ് ചെയ്യുമ്പോഴായിരിക്കും നിങ്ങളുടെ പേയ്മെന്റ് പോരാ, ഇത് കുറച്ചുകൂടിയും പ്രീമിയം ക്വാളിറ്റി പ്രൊഫൈലാണ്.
ആ ഉം
അപ്പം അങ്ങനെ ആപ്പ് ഉണ്ടാക്കുന്നവർക്ക് ഇതൊരു ബിസിനസ് ആണ്.
ഉം ഉം. ആ അതെ.
അപ്പം ആ കുട്ടികളൊക്കെ ഇതിലേക്ക് വഴുതി വീഴുന്നുണ്ടെന്നാണ് ഇപ്പൊ പുറത്തു വരുന്ന റിപ്പോർട്ട്. എന്തായാലും ഇതിനെതിരെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ഈ യൂട്യൂബ് ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ ഓരോ അസോസിയേഷനൊക്കെ ഇപ്പൊ ഉണ്ട്.
ആ
അപ്പം അവരൊക്കെ ഇത് കൃത്യമായിട്ട് ഇടപെടേണ്ട കാര്യം തന്നെയാണ്. ഇങ്ങനെ പ്രൊമോഷൻ പൈസ ഉണ്ടാക്കാൻ വേണ്ടി എന്തെങ്കിലും തരത്തിലെ പ്രൊമോഷൻ നടത്തുന്നതിലൊന്നും കാര്യമില്ല. അപ്പം വീഡിയോസ് കണ്ടന്റ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ബുദ്ധിമുട്ടുണ്ട് എന്ന് വെച്ചാലും ഇത്തരത്തിൽ സില്ലി ആയിട്ട് ആളുകളെ പറ്റിച്ചുകൊണ്ടൊരു വീഡിയോ ഉണ്ടാക്കുന്നതിൽ അർത്ഥമില്ല.
ഒരു ലക്ഷറി ലൈഫിന് വേണ്ടിയിട്ട് മറ്റു പലരെയും കുരുക്കിലേക്ക് വീഴ്ത്തി ലക്ഷങ്ങളുണ്ടാക്കി സമ്പാദിക്കുകയല്ലേ വേണ്ടത്. കുറച്ചെങ്കിലും അന്തസ്സായിട്ട് കുറച്ചുകൂടെ തന്നാൽ കഴിയുന്നത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. അല്ലാതെ കുട്ടികളെയും മുതിർന്നവരെയും പലരെയും ഇതറിയാത്ത മനുഷ്യരെ പോലും ഈ ഇത്തരം കുഴികളിലേക്ക് തള്ളിവിട്ട് എന്താ പറയാ കോടികളും ലക്ഷങ്ങളും സമ്പാദിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. നാളെ അത് നിങ്ങളെ തന്നെ വേട്ടയാടിയെന്നും വരും.